Malayalam cinema ലോകത്ത് ഒരു റീ റിലീസ് ചിത്രത്തിനു കിട്ടുന്നതിൽ ഏറ്റവും വലിയ ആവേശകരമായ വരവേൽപ്പോടെയാണ് Ravanaprabhu തിയേറ്ററുകളിലെത്തിയത്. റീ റിലീസിലും ആവേശം കൊള്ളിച്ച Mohanlal ചിത്രം Ravanaprabhu മറ്റ് ബോക്സ് ഓഫീസ് സിനിമകളെക്കാളും മുന്നിൽ കോടികൾ വാരിക്കൂട്ടി കുതിക്കുകയാണ്. മലയാളത്തിലെ റീ റിലീസുകളിൽ തിയേറ്ററുകളിൽ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിച്ചിരിക്കുന്നത് Mohanlal ചിത്രങ്ങളാണ്. ചോട്ടാ മുംബൈ ആയിരുന്നു അക്കൂട്ടത്തിൽ ഒടുവിലത്തേത്. ഇപ്പോൾ Ravanaprabhu re release എത്തിയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിംഗിൽ തന്നെ കളക്ഷനുകൾ വാരിക്കൂട്ടിയ ചിത്രം ബോക്സ് ഓഫീസിലും കുതിക്കുമെന്നുറപ്പായിരുന്നു. റീ റിലീസ് ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ സിനിമയുടെ കളക്ഷൻ ഒന്നര കോടിക്ക് മുകളിലാണ്. ഇപ്പോൾ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്ന കാന്താര ചാപ്റ്റർ വൺ ഒഴികെയുള്ള എല്ലാ സിനിമകളെക്കാളും മുന്നിലാണ് Ravanaprabhu. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീണ്ടും റിലീസ് ചെയ്ത Mohanlal ഇന്റെ Spadikam കഴിഞ്ഞാൽ റീ റിലീസിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ആദ്യ ദിന കളക്ഷനാണിത്. കേരളത്തിലെ റീ റിലീസ് ചിത്രങ്ങളുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ നോക്കുമ്പോൾ അതിലെ ആദ്യ സ്ഥാനങ്ങളും Mohanlal ഇന്റെ സിനിമകളായ മണിച്ചിത്രത്താഴ്, ചോട്ടാ മുംബൈ, ദേവദൂതൻ എന്നിവയ്ക്കാണ്. റീ റിലീസിലൂടെ ചിത്രം ഇനിയും എത്ര വാരിക്കൂട്ടുമെന്ന് കാത്തിരുന്നു കാണാം. So for more videos, follow our channel.
Savari Giri Giri.